നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. 7-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ബാഗ് പരിശോധിച്ച അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ ഞെട്ടി. കാരണം പുസ്തകങ്ങളും പേനയും കാണേണ്ട ബാഗുകളിലുള്ളത് കോണ്ടവും കത്തിയും ചീട്ടും. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇത്തവണ 7-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ സ്കൂൾ ബാഗ് പരിശോധിച്ചതിൽ നിന്നും കണ്ടെത്തിയ സാധനങ്ങൾ കണ്ടാണ് നാട്ടുകാരുടെ അടക്കം കണ്ണു തള്ളിയത്. ഇക്കൂട്ടത്തിൽ കോണ്ടം കവറുകളും കത്തിയും ചീട്ടും ഇടിവളയും ഇടിക്കട്ടയും ഉണ്ടായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. നാസിക്കിലെ ഗോട്ടിയിലെ ഒരു സ്കൂളിലാണ് സംഭവം. പതിവ് പരിശോധനയുടെ സമയത്താണ് ഇവ കണ്ടെത്തിയതെന്ന് സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒരു ബാഗിൽ നിന്ന് മാത്രമല്ല ഇത്തരം വസ്തുക്കൾ ലഭിച്ചതെന്നും മിക്ക കുട്ടികളുടെ ബാഗിൽ നിന്നും ഇതൊക്കെ ലഭിച്ചെന്നും അധ്യാപകൻ വിവരിച്ചു. ദിവസങ്ങളായി നടത്തുന്ന പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയത്. കുറ്റകൃത്യ പ്രവണതയിൽ നിന്ന് കുട്ടികളെ തടയാനാണ് ഇത്തരത്തിൽ വ്യാപക പരിശോധന നടത്തുന്നതെന്നും വൈസ് പ്രിൻസിപ്പൽ വ്യക്തമാക്കി. സ്കൂളിന്റെ നടപടിയെ രക്ഷിതാക്കൾ സ്വാഗതം ചെയ്തു. ഇത് തെറ്റിന്റെ കാലമാണെന്നും സ്കൂൾ അധികൃതർ നടപ്പാക്കുന്ന ഉദ്യമം വളരെ ശരിയാണെന്നുമാണ് രക്ഷിതാക്കളുടെ പ്രതികരണം.